ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അടുത്ത ഫംഗ്ഷൻ വരാൻ ഒരു വിശേഷം കേരളത്തിൽ വരാൻ പോകുന്നത് വിഷുവാണ്. അപ്പോൾ വിഷുവിൻ്റെ കളക്ഷൻ സെറ്റ് മുണ്ട് ചേച്ചിമാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സെറ്റ് മുണ്ടുകളാണ്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ടേബിൾ വെച്ചിട്ടുണ്ട്. ഇത് ഒരു എപ്പിസോഡിനുള്ള ടേബിളാണ് ഞാൻ ഇപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്. രണ്ടാമത്തെ എപ്പിസോഡ് ഇതാ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യേണ്ട, എൻഡ് വരെ ഫുള്ളായിട്ട് കാണാം. എല്ലാം നല്ല നല്ല ഐറ്റംസുകളായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓരോന്നും ഓരോ കിടിലും കിടിലും വെറൈറ്റീസുകളാണ്. ഏഹ് അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ഒരു എപ്പിസോഡിൽ എത്തിക്കാൻ പറ്റില്ല, ചേച്ചിമാർക്ക് കാണുമ്പോൾ ബോറടിച്ച് പോകും. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചേക്കുന്ന ഒരു കുറച്ച് ഐറ്റംസ് ആ ടേബിളിൽ വെച്ചിട്ടുണ്ട്. അതല്ലാണ്ട് നമ്മുടെ റാക്കിലും ഫുൾ ആൻഡ് ഫുൾ സെറ്റ് കൊണ്ട് കളക്ഷൻ മാത്രമാണ്. നമ്മുടെ ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങൾക്ക് ഇതെല്ലാം മേടിച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ ഫോൺ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. യൂണിഫോം ആണെങ്കിൽ യൂണിഫോം സെറ്റ്, സാരി ആണെങ്കിൽ സാരി, എല്ലാ ഐറ്റംസിലും ഫുള്ളായിട്ട് വിഷുവിൻ്റെ കളക്ഷനായിട്ട് എത്തിയിട്ടുണ്ട്. ഏഹ് അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട ചേച്ചിമാർക്ക്. ആദ്യം തന്നെ ഞാൻ വിഷുവിൻ്റെ സെറ്റ് മുണ്ടാണ് കേട്ടോ. കണിക്കൊന്ന, നല്ലൊരു മരത്തിൻ്റെ മുകളിൽ കണിക്കൊന്ന എല്ലാ കൊല്ലവും ഉള്ളത് തന്നെയാണിത്. അപ്പോൾ ഇക്കൊല്ലവും ഇത് ഇറങ്ങിയിട്ടുണ്ട്, പുതിയ കളക്ഷനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് മേടിക്കാത്ത ചേച്ചിമാരുണ്ടെങ്കിൽ മേടിച്ച് വെക്കാം. വിഷുവിൻ്റെ ദിവസം കൊടുക്കാൻ നല്ലൊരു മോഡൽ സെറ്റ് മുണ്ടാണ്. ഏഹ് എല്ലാം ടു പോയിൻറ്റ് എയ്റ്റ് ആണ്. ടു പോയിൻറ്റ് സിക്സ് വേണമെന്നുള്ളവർക്ക് ടു പോയിൻറ്റ് സിക്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിൻ്റെ ഷോള്, ഷോളിലേക്ക് അതേപോലെ നല്ലൊരു കണിക്കൊന്ന തന്നെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നോക്കി നോക്കി, നല്ല രസമാണ് കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. കണിക്കൊന്നെന്ന് പറഞ്ഞ് ഇഷ്ടപ്പെടാത്ത ചേച്ചിമാർ ആരും ഉണ്ടാവില്ല. ഇഷ്ടം പോലെ പീസ് നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇപ്രാവശ്യം തീർന്നു എന്ന് പറഞ്ഞ ഒരു കംപ്ലൈൻറ്റ് തന്നെ വരില്ല കേട്ടോ. കണിക്കൊന്നായി. ഇനി ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ്ങിൽ ഇറങ്ങുന്ന പിങ്ക്, പിങ്കിൻ്റെ ടിഷ്യൂ, പിങ്ക് ടിഷ്യൂവിൽ നല്ല മൾട്ടി കളറിൽ പ്രിൻ്റ് അടിച്ചേക്കണം കേട്ടോ. എല്ലാം വില നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലൊന്ന് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യും, അല്ലെങ്കിൽ മെസ്സേജ് മാത്രം അയച്ചാൽ മതി. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് അവർ പറഞ്ഞുതരും. ഇത് ഒരു കളർ മാത്രമല്ല, നമുക്ക് നാല് കളർ അഞ്ച് കളർ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ ഞാൻ രണ്ട് പീസ് മാത്രമേ ടേബിൾ വെച്ചിട്ടുള്ളൂ. ഈ ടേബിൾ രണ്ട് പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത എപ്പിസോഡിൽ ഒരു പീസേ വെച്ചിട്ടുള്ളൂ ഞാൻ. എന്ന് വെച്ചാൽ അത്രമാത്രം കളക്ഷൻസ് ഉണ്ട് കാണിക്കാനായിട്ട്. അതുകൊണ്ട് ഒരു സ്ഥലം പോരാ ടേബിളിൽ. അതിൻ്റെ തന്നെ വേറെ ഒരു കളർ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. അടുത്തത് അമ്മമാർക്ക് ഫ്രീ ആയിട്ട് അമ്പലങ്ങളിൽ പോകുമ്പോൾ കൊടുക്കാനായിട്ടുള്ളൊരു സെറ്റ് കൊണ്ടാണ്. റേറ്റൊക്കെ വളരെ ഹോൾസെയിൽ റേറ്റ്, മാനുഫാക്ചറിങ് റേറ്റിലാണ് നിങ്ങൾക്ക് ഇത് മേടിക്കാൻ പറ്റും കേട്ടോ. കര മാത്രമായിട്ട് വരുന്നത്, അതിൽ പ്രിൻറ്റ് വർക്ക് ചെയ്തേക്കുന്നത്. ഇതിലും കളറുകൾ നമുക്ക് പത്ത് കളർ വരെ നമുക്ക് റെഡിയിലുണ്ടാവും. നിങ്ങളൊന്നും പേടിക്കേണ്ട. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. അതിനായിട്ടുള്ള നല്ല രസമുള്ളൊരു സെറ്റ് കൊണ്ടുവരുന്നു. ബ്ലാക്കിൽ സിമ്പിളായിട്ടുണ്ടെങ്കിൽ ഗ്രാൻഡ് ആയിരിക്കും ഉടുക്കുമ്പോൾ, നിങ്ങൾ ഗ്രാൻഡ് ആയിരിക്കും സെറ്റ് കൊണ്ട് നിങ്ങൾ.
സൈഡിലും അതേപോലെ നല്ല പ്രിൻ്റ് തന്നെ ചെയ്തേക്കും. നല്ല നീറ്റായിട്ടുണ്ടാവും. പ്രിൻ്റ് ഒന്നും ഒരു കംപ്ലൈൻറ്റ് വരില്ല. അതിൻ്റെ ഷോള് അതിന് തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിനി വേറെ ഒരറ്റത്ത് നിന്ന് വരാം. എല്ലാം ചേച്ചിമാരുടെ അടുത്തുണ്ടാവും, എന്നാലും നമ്മൾ വെക്കണമെന്നു അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇല്ലാത്തവർക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് ഹോൾസെയിൽ റേറ്റിന് ഇതൊക്കെ മേടിക്കാൻ പറ്റും. മെറൂൺ സൈഡ് ടെമ്പിൾ ഉണ്ടാവും, കരയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തും ടെമ്പിൾ ഉണ്ടാവും. ഇതിൽ നമുക്ക് പത്ത് പതിനാറ് കളർ വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ലോട്ടസ് ഇതാണ് കേട്ടോ. ലോട്ടസ് ഡിസൈൻ വരുന്നത് ഇങ്ങനെ വരും. ഇതിലെന്ന് വെച്ചാൽ ബ്ലൗസും കൂടി ഉണ്ട് കേട്ടോ. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് കയ്യിലേക്ക് ആ ഗ്രീനിന് ഗ്രീൻ, ഗോൾഡനിൽ ആ ലോട്ടസ് ഡിസൈൻ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിലും കളർ നമുക്ക് അതേപോലെ ഇഷ്ടം പോലെ കളറുണ്ട് കേട്ടോ. അതിൻ്റെ ബ്ലൂ ആൻഡ് ഗ്രീൻ വരുന്നത്. അതിൻ്റെ ബ്ലൗസ് കയ്യിലേക്ക് നിങ്ങൾക്ക് ഈ ലോട്ടസ് ഡിസൈൻ വരും. അതിൻ്റെ ഇത് സ്റ്റോക്ക് അവിടെ ഫുള്ളായിട്ടുണ്ട്. സ്റ്റോക്ക് ഇല്ല എന്നൊന്നുമില്ല, ഫുൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ലോട്ടസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരി ആയാലും സെറ്റ് ആയാലും നല്ല ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസാണ്. കട്ടിക്കരയിൽ മൾട്ടി കളറിൽ വരുന്നത്. വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം കേട്ടോ ചേച്ചിമാരെല്ലാവരും. നല്ല രസമുണ്ടാവും, ഉടുത്തൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടാവും. ഫോട്ടോഷൂട്ടായാലും എന്തായാലും നല്ല രസമുണ്ടാവും. സൈഡ് ബോർഡറിലേക്ക് നിങ്ങൾക്ക് അതേ ഡിസൈൻ തന്നെ വരും. അതിൻ്റെ കളർ ചേഞ്ച്, അതിൻ്റെ ബാക്കിലുണ്ട് കളർ ചേഞ്ച്, നമുക്ക് ബാക്കിലുള്ളതുണ്ട്, അവിടെ ഉണ്ട്. അടുത്തത് സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ, നല്ലൊരു പ്രിൻ്റാണ്, മയിലിൻ്റെ പ്രിൻ്റ് വരുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. അടുത്തത് ലോട്ടസ്, അടുത്തതും ലോട്ടസ് ആണ്. ഇത് നമ്മൾ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഡിസൈൻ മനസ്സിലാവുള്ളൂ. നല്ല രസമാണ്. അടിയിൽ ബോർഡറിൽ മാത്രം ലോട്ടസ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. അയ്യോ, അടിയിൽ ലോട്ടസ് അങ്ങനെ ഫുള്ളായിട്ട് പോകും. അടിയിൽ ഗ്രീൻ, ബ്ലാക്ക്, വൈൻ കളർ, മൂന്ന് കളർ മൾട്ടി കളർ പ്രിൻ്റാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിൽ ഇതിൻ്റെ ഷോളും കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഷോളിലേക്ക് അതേപോലെ മുന്താണിക്ക് വരുന്ന പോലെ തന്നെ ഡിസൈൻ വരും. നല്ല ഹെവി മുന്താണി വർക്ക് വരുന്ന പോലെ ഉണ്ടാവും. നല്ലൊരു ലോട്ടസ് ഡിസൈനാണ്. ഇത് ഏത് കളർ വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അടുത്ത ഒരു വേറെ ഒരു കളർ, നമ്മൾ കളർ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ നമ്മൾ അത് ചെയ്ത് തരാം. ഏത് കളർ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് തരാം. അടുത്തത് പ്രിൻ്റാണ് കേട്ടോ, സ്റ്റിച്ച് ചെയ്തതല്ല, പ്രിൻ്റാണ് വരുന്നത്. വിത്ത് ബ്ലൗസോടും കൂടി വരുന്ന സെറ്റ് മുണ്ടാണ്. അതിലും കളർ ഇഷ്ടം പോലെ ഉണ്ട്, ഡിസൈനും മാറി വരും. ഇതാ റെഡിലാണെങ്കിൽ പീരിയഡ് ഡിസൈൻ. ഇനി ഇത്രയും വീതി വേണ്ട എന്നുള്ളവർക്ക് വീതി കുറഞ്ഞ രീതിയിൽ സെറ്റ് ഉണ്ട്. വീതി കുറഞ്ഞതിൽ കര മാത്രം ആണ് പ്രിൻ്റ് വർക്ക് ചെയ്തേക്കുന്നത്. ഇതിലും കളർ നമുക്ക് പത്ത് കളർ വരും. അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. കളറും ചേഞ്ച് വരും, ഡിസൈനും മാറും നിങ്ങൾക്ക്. ഇതാ ലോട്ടസ് വരണം. പിന്നീട് ലോട്ടസ് ടിഷ്യൂവിൽ നമ്മൾ കോട്ടണിൽ കണ്ടു, ഇനി ഇതാ ടിഷ്യൂവിൽ കാണും. നല്ല റാണി പിങ്കാണ് ലോട്ടസ് വരുന്നത്. വിത്ത് ടസൽസും കൂടി വരും ഷോളിലാകുമ്പോൾ, മേൽമുണ്ട്. അതിൻ്റെ കോഫി ബ്രൗൺ ആണത്. ഇതിലും നമുക്ക് കളർ ചേഞ്ചിലുണ്ട്. പത്ത് കളർ വരെ നമുക്ക് ഇതിലും കളർ ചേഞ്ച് ഉണ്ടാവും. നല്ല വീതി കസവ് ടിഷ്യൂവിൽ വേണമെന്നുള്ള ചേച്ചിമാർക്കാണെങ്കിൽ അതും പ്രാവശ്യം ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ബ്ലാക്ക്, ഗ്രീൻ, മെറൂൺ മൂന്ന് കോമ്പിനേഷൻ കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. അത് തന്നെ കസവിൻ്റെ മേളിൽ അതേപോലെ ചെറുതായിട്ട് അതിൻ്റെ ആ ടെമ്പിൾ പോലെ തന്നെ ചെയ്തേക്കുന്നത്, ഡയമണ്ട് ഷേപ്പ്. സൈഡിലാണെങ്കിൽ കസവിൻ്റെ മുകളിൽ ഇങ്ങനെ സൈഡിൽ വരുന്നുണ്ട്. ഇതെല്ലാം വില ഹോൾസെയിൽ വിലയാണ്, പറയാൻ പറ്റാത്ത കൊണ്ടാണ്, ഇല്ലെങ്കിൽ പറയാം നമുക്ക് വിലകളൊക്കെ. ഇതാ ടിഷ്യൂവിൽ വരുന്നത് അടുത്തത് മൾട്ടി കളർ. നമ്മൾ കരയും കസലും വരുന്നതാണ്. അപ്പോൾ ആ കളർ വരുന്നതിനനുസരിച്ച് ഡബിൾ കളറിൽ പ്രിൻറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഷോള് അതിലും ടസൽസ് വരുന്നുണ്ട്, മൾട്ടി കളറിന് ടസൽസ് വരുന്നുണ്ട്. ഇതിലുണ്ട് കേട്ടോ. ഇതിലും അതേപോലെ പത്ത് കളർ വരെ നോക്കിയിട്ടുണ്ട്. ഇനി ഇത് ഇതാ പീലി ഡിസൈനാണ് വരുന്നത്. Green with maroon, darkish maroon ആണ്. അതിൻ്റെ ഷോള് മൾട്ടി കളറിന് ഷോളും വരുന്നത്, കുഞ്ചലം കിട്ടിയത്. ഇനി കരയിൽ വരുന്നതാണ് കേട്ടോ, മൾട്ടി കളർ പ്രിൻറ്റ് കരയിൽ. നല്ല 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 ലുക്ക് തരുന്ന ഒരു പ്രിൻറ്റുകളാണ് ഇപ്രാവശ്യം ചെയ്തേക്കണതൊക്കെ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ. ഗ്രീൻ, ഗ്രീനും ഓറഞ്ച് വരുന്നത്. സ്ട്രൈപ്സ് വരുന്നുണ്ട്, സിൽവർ സ്ട്രൈപ്സ്, അതിൽ multi colour print, one side ടെമ്പിളും ആയിട്ട് വരുന്നത്.
അതിൻ്റെ കളർ ചേഞ്ചാണ്, ബ്ലാക്ക് വിത്ത് മെറൂൺ. നല്ല രസമായിരിക്കും ഇതൊക്കെ. ഇതാ പീലി പീലി ഡിസൈൻ, സിൽവർ കസവിൽ പീലി ഡിസൈൻ വരുന്നുണ്ട്. ബ്ലൂ, അനന്ത ബ്ലൂവിൽ പീലി, കോപ്പർ സ്ട്രൈപ്സിൽ കോപ്പർ സ്ട്രൈപ്സിൽ വരുന്ന സെറ്റ് കൊണ്ടാണ്. ഇത് നമ്മൾ ഒരു വർഷം കഴിഞ്ഞതാണ്, ലോട്ട് കഴിഞ്ഞിട്ട് രണ്ടാമത് നമ്മൾ പ്രിൻറ്റ് ചെയ്തതാണ്. ഒരുപാട് കസ്റ്റമർ ഓൺലൈനിൽ കുറേ മേടിച്ച് പോയ ഒരു ഐറ്റംസാണ്. അതിൽ തന്നെ രണ്ട് മൂന്ന് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ഇതൊരു വേറെ ഡിസൈനാണ്. നമ്മൾ ഓണത്തിന് ഇറക്കി ഓണത്തിന് ഇറക്കി ലോ ഔട്ട് സ്റ്റോക്ക് ഔട്ടായി. പിന്നെ രണ്ടാമത് ചെയ്തെടുത്തതാണ്. അത്തപ്പൂക്കളത്തിനായിട്ടൊക്കെ ഓഫീസുകളിലൊക്കെ ഒരുപാട് യൂണിഫോമായിട്ട് പോയി. സിൽവർ കസവിൽ ബ്ലാക്ക് പ്രിൻറ്റ്. ബ്ലാക്ക് പ്രിൻറ്റ് മാത്രമല്ല, മെറൂൺ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, എല്ലാ കളറും ഒരു ആറ് ഏഴ് കളർ വരെ നമുക്ക് അവൈലബിൾ ആണ്. അതിൽ ഓറഞ്ച് വരുന്നത് കേട്ടോ. അതേ തന്നെ കോപ്പറിൽ സിൽവർ വേണ്ടെന്നുണ്ടെങ്കിൽ കോപ്പറിൽ അതേ സെയിം മോഡൽ തന്നെ നമ്മൾ പ്രിൻറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. മെറൂൺ കളറാണ്, കോപ്പറിൽ മെറൂൺ കളർ വരുന്നതാണത്. അതിൻ്റെ ബ്ലൂ. ഞാൻ അടുത്തത് നോക്കുകയാണെങ്കിൽ സിൽവറിൽ തന്നെ ടെമ്പിൾ വരുന്നതാണത്. അതിൻ്റെ ഷോള്, ഷോളിൽ കുഞ്ചലം കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഒറ്റമുണ്ട്. അതിൽ ഒരാൾ ഒരു ചേച്ചി കമൻറ്റ് ചെയ്ത ഷോളല്ല ഒറ്റമുണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശീലമായിപ്പോയി, അതുകൊണ്ടാണ്. ഇതാ അതിൻ്റെ കളർ ചേഞ്ചാണ്, ഗ്രീൻ വിത്ത് ഓറഞ്ച്. നല്ല നമ്മൾ ഫാസ്റ്റ് മൂവിങ് ഉള്ള ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. രണ്ട് കൊല്ലമായാലും ഈ സാധനം നമ്മൾ വിറ്റുകൊണ്ടേയിരിക്കുകയാണ്. ആലില രണ്ടല്ല മൂന്ന് കൊല്ലത്തിനായുണ്ടാവും ഈ ഒരു ഐറ്റം മാത്രം. ഇതേ ആലില മാത്രം നമ്മൾ കുറേ ഒരുപാട് പീസ് പോയിട്ടുണ്ട്. അതിൻ്റെ ഷോളിൽ ടസൽസും വരും കേട്ടോ. ആലില തന്നെ വരും. നല്ല രസമാണ് വീഡിയോയിൽ നോക്കുമ്പോൾ തന്നെ നല്ല രസമായിരിക്കും നിങ്ങൾക്ക്. ആ ആലില വേണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഡിസൈൻ ഉണ്ട്. അമ്മമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കസവ്, ചെറിയ ഈർക്കിലി കസവിൽ ഒരു വോൾഗാർഡ് ഡോട്ട്സ് ചെയ്ത വോൾഗാ ഡോട്ട്സ് പ്രിൻറ്റ് ചെയ്ത ഒരു സെറ്റുമുണ്ട്. ഇതൊക്കെ നമുക്ക് യൂണിഫോമായിട്ട് ഒരുപാട് പോയതാണ് കേട്ടോ. വീതി കൂടിയ കസവിൽ മ്യൂറൽ വർക്ക് ചെയ്തതാണ്, മ്യൂറൽ പ്രിൻറ്റ്, ഒരു പീരിയഡ് ഡിസൈൻ. ഇതിൽ ഇതിൽ തന്നെ നമുക്ക് അഞ്ച് ഡിസൈൻ ആറ് ഡിസൈൻ വരും കേട്ടോ. ആലില ഓടക്കുഴൽ വരുന്നത്.
ഇനി കരയും കസവും വേണമെന്നുണ്ടെങ്കിൽ കരയും കസവിൽ പ്രിൻറ്റ് വർക്ക് ചെയ്താണ്. ഇത് ഗ്രീനാണ്. കളർ നോക്കാൻ വേണ്ട, പത്ത് പതിനഞ്ച് കളർ നമുക്ക് ഇതിലുണ്ട്. ഡിസൈൻ മാറി മാറി വരും. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഇനി കുറച്ച് വീതി കൂടിയ കരയും കസവാണെങ്കിൽ ഇതെങ്ങനെ വരുന്നുണ്ട്. ഇതൊക്കെ പുതിയ പുതിയ മോഡൽ, നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. പുതിയ പുതിയ മോഡലുകളാണ്, നൂറ് ശതമാനം ഞാൻ പറയണത്. മേൽമുണ്ട് അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. കളർ ചേഞ്ച് ഞാൻ വിശ്വസിക്കാണ്ട് കേട്ടോ. ദാ നോക്കി നോക്കും, ബാക്കിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ കളറുകൾ, എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള കളറുകളാണ്. ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വേണമെന്നുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഇതുവരെ ഒരുപാട് ഇതിനെ ലെങ്ത് ആയിട്ടുണ്ടാവും, ചേച്ചിമാർക്ക് ബോറടിച്ചെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ അടുത്ത എപ്പിസോഡ് ചെയ്യാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതും മറക്കണ്ട, മിസ് ചെയ്യണ്ട. അപ്പോൾ അടുത്ത് തന്നെ നമ്മൾ സെറ്റ് മുണ്ടും ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഒരു സാരിയോ അല്ലെങ്കിൽ കളർ സാരി എന്തെങ്കിലും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് സെറ്റ് മുണ്ട് ഇടാം. ഏഹ് ഓക്കെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പോൾ എല്ലാം വെറൈറ്റികൾ മാത്രമേ നമ്മൾ കാണിച്ചുള്ളൂ. ഇതല്ലാണ്ട് കരയും കസവുള്ള സെറ്റ് മുണ്ടുകൾ ഇതാ റാക്കിൽ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. യൂണിഫോം ആയിട്ടുള്ള സാധനങ്ങൾ ഫുള്ളായിട്ടുണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഒന്ന് കാണിച്ചു തരാൻ മാത്രം. അതൊക്കെ നോക്കുമ്പോൾ നല്ല വീതിയിൽ വരുന്ന ഒരു സിൽവർ കസവും കൊണ്ടാണ് വരുന്നത്. ഇതാ ഈ ഓറഞ്ച് വിത്ത് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്നത്, കോഫി ബ്രൗൺ വിത്ത് ബ്ലാക്ക് അല്ല ഓറഞ്ച്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ ഇതും ഒരു എപ്പിസോഡായിട്ട് നമുക്ക് ചെയ്ത് കാണിക്കും ചെയ്യാം. കരയും കസവ് മാത്രമായിട്ട് കുറേ ചേച്ചിമാർക്ക് യൂണിഫോമിനൊക്കെ ആയിട്ട് എപ്പോൾ വേണമെങ്കിലും വിളിച്ചോളൂ. തിരുവാതിരക്കളിക്കായാലും ഏത് യൂണിഫോം ഐറ്റംസിനാണെങ്കിലും ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ നമ്പർ സേവ് ചെയ്ത് വെച്ചോളൂ. ഷോപ്പിൻ്റെ പേര് മറക്കണ്ട, അരുൺ ടെക്സ് എന്നാണ്. അപ്പോൾ എന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് യൂണിഫോമായിട്ടും പത്ത് പീസ് ആണെങ്കിൽ പത്ത് പീസ് നമ്മൾ റെഡിയാക്കി തരാം. മുപ്പത് പീസ് ആണെങ്കിൽ മുപ്പത് പീസ് നിങ്ങൾ തരുന്ന അതേ ഡിസൈൻ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ സെറ്റ് കൊണ്ട് കളക്ഷൻ ഇത്രയും കണ്ടു. അപ്പോൾ വീഡിയോ കമൻറ്റ് ചെയ്യുക, മേടിക്കാൻ എന്നുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വരുന്നവരെ ബൈ ബൈ.